ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിലെ സ്കൂൾ ബസ്സുകളിൽ സുരക്ഷ കർശനമാക്കാൻ അധികൃതർ തീരുമാനിച്ചു. ഏപ്രിൽ പതിനഞ്ച് മുതൽ യു എ ഇയിലെ സ്കൂൾ ബസ്സുകളിൽ തീ അണയ്ക്കുന്ന സംവിധാനം നിർബന്ധമാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. പുതിയ നിയമമനുസരിച്ച് എല്ലാ സ്കൂൾ ബസ്സുകളിലും എഞ്ചിനിൽ തീ കത്തിയാൽ ഉടൻ കണ്ടുപിടിക്കാനും തനിയെ അണയ്ക്കാനുമുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. യു എ ഇയിലെ വ്യവസായ സാങ്കേതിക മന്ത്രാലയമാണ് ഈ നിയമം കൊണ്ടുവന്നത്. മന്ത്രാലയം അംഗീകരിച്ച തീ അണയ്ക്കുന്ന സംവിധാനം ഇല്ലാത്ത സ്കൂൾ ബസ്സുകൾക്ക് ഏപ്രിൽ പതിനഞ്ച് മുതൽ പെർമിറ്റ് നൽകില്ല. കുട്ടികളുടെ സുരക്ഷയ്ക്കാണ് യു എ ഇ മുൻഗണന നൽകുന്നത്. സിംഗിൾ ഡെക്ക്, ഡബിൾ ഡെക്ക് തുടങ്ങിയ വലിയ വാഹനങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. എല്ലാ യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് അധികൃതർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് അറിയിച്ചു. നിലവിൽ മറ്റു വാഹനങ്ങളിൽ നിയമം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഒന്നും എത്തിയിട്ടില്ല. ക്രെയിനുകൾ, ചരക്ക് വാഹനങ്ങൾ, വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ലിഫ്റ്റിംഗ് ഉപകരണങ്ങൾ, സൈനിക വാഹനങ്ങൾ, ട്രെയിനുകൾ തുടങ്ങിയ മറ്റു പൊതു, വാണിജ്യ, സ്വകാര്യ വാഹനങ്ങളിലേക്കും ഈ നിയമം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മന്ത്രാലയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. നിയമം പാലിക്കുന്നുണ്ടോ എന്ന് അറിയാൻ മന്ത്രാലയം എല്ലാ വർഷവും പരിശോധന നടത്തും. കൂടാതെ പ്രാദേശിക ഗതാഗത അതോറിറ്റികൾ എല്ലാ വാഹനങ്ങളിലും മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ള സംവിധാനമാണോ ഉപയോഗിക്കുന്നത് എന്നും ഉറപ്പുവരുത്തും. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിയാക്ടൻ ഫയർ സപ്രഷൻ എന്ന കമ്പനി തബ്ര എന്ന കമ്പനിയുമായി ചേർന്നാണ് യു എ ഇയിൽ ഈ സംവിധാനം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. തീ അണയ്ക്കുന്ന സംവിധാനം വളരെ വേഗം തീ കത്തുന്ന ഭാഗങ്ങൾ കണ്ടുപിടിക്കുകയും അണയ്ക്കുകയും ചെയ്യും. ചൂടറിയാൻ കഴിയുന്ന ട്യൂബുകളും തീ അണയ്ക്കാൻ സഹായിക്കുന്ന രാസവസ്തുക്കളും ഇതിൽ ഉപയോഗിക്കുന്നു. ഇത് കുട്ടികളുടെയും ഡ്രൈവർമാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പതിനേഴായിരം സ്കൂൾ ബസ്സുകളിലും ഈ സംവിധാനം സ്ഥാപിക്കും. യു എ ഇ ഗവൺമെന്റ് കുട്ടികളുടെ സുരക്ഷയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന് ഉദാഹരണമാണ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ സംവിധാനം. ദുബൈയിൽ ഈ വർഷം നിരവധി തൊഴിൽ സാധ്യതകളുണ്ടെന്ന് റിപ്പോർട്ട്. ദുബൈയിലെ ഏറ്റവും വലിയ ഗ്രൂപ്പാണ് തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഏഴ് ജീവനക്കാരുമായി തുടങ്ങിയ അസീസി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തോടെ മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് പ്രൊഫഷണൽ ജീവനക്കാരെയും നിർമ്മാണ തൊഴിലാളികളെയും നിയമിച്ചു. പ്രാദേശിക, അന്തർദേശീയ ക്ലയന്റുകളിൽ നിന്നുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി കമ്പനി അതിന്റെ പ്രവർത്തനം വിപുലീകരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പുതിയ തൊഴിലാളികളെ യു എ ഇയിൽ നിയമിക്കുന്നത്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ മാത്രം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് പുതിയ പ്രൊഫഷണൽ ജീവനക്കാരെ അസീസി നിയമിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി ഇരുപത് ജീവനക്കാരുണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റൻപതായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് മൂവായിരത്തി അറുന്നൂറായി. ഇപ്പോൾ ഏകദേശം ആറായിരം വൈറ്റ് കോളർ പ്രൊഫഷണൽസുമായി മുപ്പത്താറായിരത്തോളം ജീവനക്കാരുണ്ട് ഈ സ്ഥാപനത്തിൽ.
കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ച് ജോലിക്കായി അപേക്ഷിക്കാവുന്നതാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വിവിധ മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദുബൈയുടെ തൊഴിൽ നിയമന രംഗം മുന്നോട്ടു പോകുമെന്നാണ് കണക്കാക്കുന്നത്. Technology, real estate, energy, logistics തുടങ്ങിയ പ്രധാന മേഖലകളിൽ കൂടുതൽ നിയമനങ്ങളുണ്ടാകും. Data science, artificial intelligence, machine learning, cyber സുരക്ഷ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. യു എ ഇയിലെ സെയിൽസ്, മാർക്കറ്റിംഗ് മേഖലയിലും I T സ്പെഷ്യലിസ്റ്റുകൾക്കും വലിയ ഡിമാൻഡായിരിക്കും. കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിലെ ജീവനക്കാരൻ വരുത്തിവച്ച അശ്രദ്ധ മൂലം മസ്കറ്റിലേക്കുള്ള യാത്ര മുടങ്ങിയ അഞ്ചംഗ കുടുംബം ഒടുവിൽ ഒമാനിലെത്തി. ഉടമ അറിയാതെ പാസ്പോർട്ട് ഓഫീസിലെ അശ്രദ്ധ നിമിത്തമാണ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ കാലാവധിയുള്ള പാസ്പോർട്ട് ക്യാൻസലായത്. എന്നാൽ ഇതറിയാതെ സന്ദർശക വിസയും ടിക്കറ്റും എടുത്ത് കണ്ണൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ മസ്കറ്റിലേക്ക് പുറപ്പെടാനായി വിമാനത്താവളത്തിലെത്തി ബോർഡിംഗ് പാസൊക്കെ കഴിഞ്ഞ് എമിഗ്രേഷനിൽ എത്തിയപ്പോഴാണ് പാസ്പോർട്ട് റദ്ദായ വിവരം അറിയുന്നത്. ഇതോടെ അഞ്ചംഗ കുടുംബത്തിന്റെ യാത്ര മുടങ്ങുകയായിരുന്നു. കാലാവധി തീർന്ന ചെറിയ മകളുടെ പാസ്പോർട്ട് പുതുക്കാൻ നൽകിയപ്പോൾ അറ്റാച്ചായി നൽകിയ മാതാവിന്റെ പാസ്പോർട്ടും ഉദ്യോഗസ്ഥന്റെ അശ്രദ്ധ മൂലം ക്യാൻസലായത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. യാത്ര മുടങ്ങിയ സംഭവം വലിയ വാർത്തയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തെറ്റ് മനസ്സിലാക്കിയ കണ്ണൂർ പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പരാതി ചെന്ന ഉടൻ തന്നെ പുതിയ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത് നൽകുകയായിരുന്നു. യാത്ര ചെയ്യാൻ പറ്റാത്തതിനാൽ അഞ്ചു പേരുടെ ടിക്കറ്റിന്റെ പൈസയാണ് നഷ്ടമായത്. യാത്ര ചെയ്യാനാകാതെ മടങ്ങിപ്പോകേണ്ടി വന്നതിനാൽ മത്രയിലുള്ള പ്രവാസിക്ക് വൻ നഷ്ടവും ഉണ്ടായി. പരാതി നൽകി നഷ്ടങ്ങൾ ഈടാക്കാൻ ശ്രമം നടത്തണമെന്നുണ്ടായിരുന്നു. നിയമത്തിന്റെ നൂലാമാലകളൊക്കെ മറികടന്ന് വരുമ്പോഴേക്കും കുട്ടികളുടെ സ്കൂൾ അവധിക്കാലം കഴിയുമെന്നതിനാൽ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് മത്രയിലുള്ള പ്രവാസി അറിയിച്ചു. മസ്കറ്റിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരം അടുത്ത മാസം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് Muscat municipality chairman Ahmed Al Humaidi പ്രഖ്യാപിച്ചു. പത്ത് മില്യൺ ഡോളർ ചെലവ് കണക്കാക്കുന്ന ഈ പദ്ധതി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കിയത്. Dhofar governor Sayyid Marwan bin Turki Al സെയ്ദിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ ആരംഭിച്ച Omani society for human resources മാനേജ്മെന്റിന്റെ എട്ടാമത് വാർഷിക സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നൂറ്റിയിരുപത്താറ് മീറ്റർ ഉയരത്തിൽ അൽഖുവൈറിൽ പണി പൂർത്തിയായ ഈ കൊടിമരം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യ നിർമ്മിതിയാണ്. നൂറ്റി മുപ്പത്തഞ്ച് ടൺ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഇതിന്റെ പുറം വ്യാസം അടിഭാഗത്ത് രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്ററും മുകളിൽ തൊള്ളായിരം മില്ലിമീറ്ററുമാണ്.
കുവൈറ്റിൽ ഏപ്രിൽ മാസത്തിലെ ആദ്യ മൂന്ന് ദിവസത്തിനിടെ രാജ്യത്തെ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടത്തിയ വ്യാപകമായ തിരച്ചിലിൽ നാനൂറിലധികം പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏപ്രിൽ ആറ് മുതൽ എട്ട് വരെ ആറ് ഗവർണറേറ്റുകളിലുമായി നടത്തിയ ശക്തമായ സുരക്ഷാ നടപടികളിൽ നാനൂറ്റി പത്തൊമ്പത് നിയമലംഘകരെയാണ് പിടികൂടിയത്. ദേശീയ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കാൻ പ്രേരിപ്പിക്കുന്ന സമ്പൂർണ്ണ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ കർശന നടപടി തുടരാനുള്ള പ്രതിജ്ഞാബദ്ധത മന്ത്രാലയം വീണ്ടും ഉറപ്പിച്ചു. അതേസമയം കഴിഞ്ഞ വർഷം മാർച്ചിൽ ആരംഭിച്ച മൂന്ന് മാസത്തെ പൊതുമാപ്പ് കാലാവധി അവസാനിച്ചതിന് ശേഷമാണ് അറസ്റ്റ്. നിയമവിരുദ്ധ താമസക്കാർക്ക് അവരുടെ വിസ സ്ഥിരപ്പെടുത്താനോ പിഴയില്ലാതെ രാജ്യം വിടാനോ പൊതുമാപ്പ് പദ്ധതി അനുവദിച്ചിരുന്നു. പാസ്പോർട്ടില്ലാത്തവർക്ക് പിഴയില്ലാതെ കുവൈറ്റിൽ നിന്നും പുറത്തു കടക്കാനും പിന്നീട് വീണ്ടും പ്രവേശിക്കാനും അനുവാദമുണ്ടായിരുന്നു. എന്നാൽ പൊതുമാപ്പിന്റെ സമയപരിധിക്കുള്ളിൽ ഉണർന്ന് പ്രവർത്തിക്കാത്തവർ ഇപ്പോൾ നിയമത്തിന് വിധേയരാണ്. പുതുക്കിയ നിയമപ്രകാരം റെഗുലർ റെസിഡൻസി പെർമിറ്റുകൾ അഞ്ച് വർഷമായി പരിമിതപ്പെടുത്തിയിരുന്നു. പ്രോപ്പർട്ടി ഉടമകൾക്ക് പത്ത് വർഷം വരെയും നിക്ഷേപകർക്ക് പതിനഞ്ച് വർഷം വരെയും കാലാവധിയുണ്ട്. താമസ നിയമങ്ങളും വിസ നിയമങ്ങളും ലംഘിക്കുന്നവരെ കഠിനമായ ശിക്ഷകളാണ് കാത്തിരിക്കുന്നത്. ലംഘനത്തിന്റെ തരമനുസരിച്ച് ഒരു വർഷം വരെ തടവും ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം വരെ കുവൈറ്റി ദിനാർ പിഴയും ചുമത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സൗദി അറേബ്യ സന്ദർശിക്കും. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തും. ഇപ്രാവശ്യം സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാരുടെ വീഴ്ച കൊണ്ടാണ് അരലക്ഷത്തിലേറെ ഹജ്ജ് സ്ലോട്ടുകൾ നഷ്ടമായതെന്നും സൗദി സർക്കാരുമായി നടത്തിയ ചർച്ചകളിൽ പതിനായിരം പേരുടെ ക്വാട്ട പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. ഇത്തവണ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷമാണ് ഇന്ത്യക്ക് അനുവദിച്ച ഹജ്ജ് ക്വാട്ട. ഇതിൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷമാണ് ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള ക്വാട്ട.